ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം. ഏകദേശം ദിവസത്തിൻ്റെ പകുതി മുക്കാലും കഴിഞ്ഞ്. ഇപ്പോൾ ഇന്ന് പുറത്തൊന്ന് പോയിട്ട് വരുന്നു. വെക്കേഷനാണ് മറ്റേ മാഡത്തിനും കഫീലിനൊക്കെ. അപ്പോൾ മാഡത്തിൻ്റെ വീട്ടിൽ പോയിട്ട് വരിക. അപ്പോൾ റോഡൊക്കെ നല്ല ബ്ലോക്കാണ്, വെക്കേഷനല്ലേ, ഉറങ്ങില്ല, ഉറങ്ങാൻ പറ്റില്ല. കാലത്ത് കളിക്കാൻ പോയിട്ട് എന്താണോ ഒന്ന് ഉച്ചക്കൊന്നും കണ്ണടക്കാൻ പറ്റിയില്ല. ഒന്നുമില്ല, ഫോണിലിങ്ങനെ നോക്കി ഇങ്ങനെ കിടന്നു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എന്തോ ഒരു ന്യൂസൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ട് എന്താ ചോദിച്ചാൽ സത്യം തന്നെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സിനിമ നടൻ കോമഡി ബിച്ചുക്കുട്ടൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞ് കേട്ട് ന്യൂസിലൊക്കെ കേട്ട് കണ്ടു. അപ്പോൾ ഗുരുതര പരിക്കൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വണ്ടി ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയുടെ ബാക്കിൽ കൊണ്ട് ചാമ്പിക്കാണ്. ഈ പിന്നെ ഡ്രൈവർ ഉറങ്ങിയതാണെന്ന് പറയുന്നുണ്ട്. ഇനി വേറെ വല്ല പ്രശ്നത്തിലാ അതും അറിയില്ല. അഭ്യൂഹങ്ങളൊക്കെ പലതും വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ചിന്തിക്കണ്ട, ന്യൂസിലെന്താ വരിക അത് കേൾക്കുക. അപ്പോൾ എന്താ നാട്ടിലൊക്കെ ഇപ്പോഴും നല്ല മഴയാണ്. അതിലിടയ്ക്ക് കുറച്ച് ദിവസം മഴ ഒന്ന് മാറി നിന്നു, പിന്നെ വീണ്ടും മഴ. ഹായ്, പൗലോസ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പൗലോസ് പൗലോസ് അങ്ങനെ എന്തെങ്കിലും അറ്റാക്കിയൊന്നുമില്ല. പ്രത്യേകിച്ച് വീട്ടിൽ വണ്ടികളൊന്നും കാരണം അറ്റാക്കില്ല. അവർക്ക് വീട് വീട്ടിൽ മറ്റേ വലിയ വലിയ വണ്ടികൾ കണ്ടറിയാം അവർ ഹൗസ് ഡ്രൈവർമാരാന്ന് കണ്ടാൽ വീട്ടിലത്തെ വണ്ടികൾ പണിക്കാരാന്നൊക്കെ അറിയാം. അപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഇപ്പം ചൂട് ഇപ്പം അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. കുറേ അടുത്തൊന്നും കുറയൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം എൻ്റെ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ ചൂടുണ്ടാവും ഇപ്പോൾ പറയണേ. ഓഗസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴത്തേനും കുറേശ്ശെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നല്ല ചൂടുണ്ട്, പുറത്തൊന്നും ഇറങ്ങാൻ വയ്യ. കാലത്ത് എണീച്ചിട്ട് ഒരു അഞ്ച് മണിക്കൊക്കെ എണീക്കുമ്പോൾ തന്നെ അങ്ങനെ ഓവറായിട്ട് പുഴുക്കില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു പുഴുക്കുണ്ട്. പിന്നെ ഇന്ന് നല്ല കാറ്റുള്ള ഉള്ളത് കൊണ്ട് അപ്പം കളിക്കുമ്പോൾ അങ്ങനെ ചൂടങ്ങനെ എഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം കാറ്റുണ്ടാകുമ്പോൾ ചൂട് നമുക്ക് ശരീരത്തിനെല്ലാണ്ട് ഏൽക്കില്ല. എന്നാലും കുഴപ്പമില്ലാത്ത പുഴുക്കുണ്ട്. അത് കാറ്റുള്ള കാരണം നമുക്കങ്ങനെ ഫീൽ ചെയ്യണില്ല. ഇന്നത്തെ കളി നമ്മൾ ജയിച്ചിട്ടാ. കളി എന്ന് പറഞ്ഞാൽ അപ്പം മറ്റുള്ള ടീം എതിർ ടീം ഇരുന്നൂറ്റി സംതിങ് എടുത്ത് ഇരുന്നൂറ്റി പതിനേഴാ അവരെടുത്ത്. ഞങ്ങൾ പന്ത്രണ്ട് ചില്ലറ ഓവറിൽ നമ്മൾ കളിച്ച് ജയിച്ചു. ഞാനൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് തന്നെ കളി കഴിഞ്ഞ്. ഇതൊരു ചേഞ്ചിങ് വരുത്തി. നമ്മളിപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫോം ആവില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ ഇറങ്ങണില്ല എന്ന് പറഞ്ഞു. വേറെ ടീം നമ്മളെ കൂട്ടുകാർ ഇറങ്ങിയപ്പോൾ അവരൊന്നും നല്ല ഫോം വരുന്ന ഫോം ഔട്ടായി കിടക്കുന്ന കിടന്ന അവരൊക്കെ ഫോമായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഖത്തറിലത്തെ ഡ്രൈവർമാരും നാട്ടിലത്തെ ആൾക്കാരും എല്ലാവരും, പ്രത്യേകിച്ച് ഗൾഫ് ഖത്തറിലുള്ള ആൾക്കാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖത്തറെന്നല്ല ജി സി സി എല്ലാവരും പണിയെടുക്കുന്ന എല്ലാവരും ചൂടൊക്കെ ശ്രദ്ധിക്കുക, നല്ല വെള്ളം കുടിക്കുക. റേഡിയോ ന്യൂസിലൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെള്ളം തൊട്ടടുത്ത് കയ്യെത്തും ദൂരത്ത് വെള്ളം വെക്കണം എന്നാണ് റേഡിയോയിലൊക്കെ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യുക, എടുക്കുക കുടിക്കുക, എടുക്കുക കുടിക്കുക. ചിലപ്പം നമ്മൾ കുറച്ച് കൂടുതൽ യൂറിൻ പാസ് ചെയ്താലും കുഴപ്പമില്ലല്ലോ. ശരീരത്തിൻ്റെ ആ അകത്തുള്ള ചൂടുകളൊക്കെ ചൂടിൽ നിന്ന് നമുക്ക് കുറച്ച് കുറേയൊക്കെ നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെ ഇവിടുത്തെ ഗവൺമെൻറ്റും അങ്ങനെ തന്നെ പറഞ്ഞ് മാക്സിമം നിങ്ങൾ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക. ഏ ഫുഡ് നമ്മൾ കുറച്ച് കഴിച്ചാലും വെള്ളം നല്ല കുടിക്കണം. സാ സാധാരണ ശരീ ശരാശരി മനുഷ്യർ ദിവസം അഞ്ച് ലിറ്റർ കുടിക്കാൻ പറഞ്ഞിട്ടു. പക്ഷേ ചൂടത്ത് അഞ്ച് ലിറ്റർ പോരാ, അതിലേക്ക് മേലേക്ക് ഞാൻ കുടിക്കുന്നുണ്ട്. ഏ ഒരു കുപ്പി തന്നെ ഒരു ലിറ്റർ ഉണ്ടല്ലോ. അപ്പോൾ അകത്തെ ഏകദേശം രണ്ട് മൂന്ന് ലിറ്റർ അടുത്തൊക്കെ അഞ്ച് ലിറ്ററൊക്കെ ഏകദേശം കുടിക്കുന്നുണ്ട് അടുത്ത്. പിന്നെ ഇതിന് കൂടുതൽ നമുക്ക് പിന്നെ കൂടുതൽ പുറത്തല്ലല്ലോ വർക്ക്, ഇപ്പോൾ വീടിൻ്റെ അകത്തല്ല, മറ്റേ വണ്ടിയിലല്ലേ കൂടുതൽ. കൂടെ പോഞ്ഞ വല്ല സൂക്കിക്ക് അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മളൊന്ന് പുറത്തിറങ്ങി അധികം നടക്കുന്നില്ല. അങ്ങനെയൊക്കെ തന്നെ വണ്ടിയിലിരിക്കുക, ചിലപ്പോൾ കട കട പിന്നെ വീട് റൂം. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വൈകി വൈകുന്നേരം ഇറങ്ങുള്ളൂ. അതിലിടയ്ക്ക് ഉച്ചക്കൊന്നും നമ്മൾ ഇറങ്ങില്ല. ഒന്നാമത്തെ ഇപ്പോൾ സ്കൂളൊന്നുമില്ല, സ്കൂള് സ്കൂള് തുറക്കാനായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ സുഹൃത്തുക്കളെ. അപ്പം എല്ലാവരും കെയർഫുള്ളായിരിക്കുക, ശരീരം നോക്കുക, വെള്ളം വെള്ളം ചൂടത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ചില പണിക്ക് നമ്മൾ ചൂട് കൊണ്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഗുഡ് ബൈ. നാളത്തെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഓക്കെ.